ഞാനൊരു ട്രീറ്റ്മെൻറ്റിലാണ് ഹിംസിലാണ് ഇപ്പൊ അതിനൊരു ഒരു ഓപ്പറേഷൻ കഴിഞ്ഞിട്ട് വരുകയായിരുന്നു ആ ഞാൻ അപ്പം ഇന്നത്തെ പത്രം കണ്ടല്ലോ ഞാൻ ഹോസ്പിറ്റലിൽ നിന്ന് വരുന്ന വയ്യാ പറയും അത് ഇനിയും പറ്റും ആരോപണ ധാരാളം വരും ആരോപണങ്ങളെ ഇനി ധാരാളം വരും അതേ ഇതിൻ്റെ പറയിൽ പല ഉദ്ദേശങ്ങളുള്ളവരുണ്ടാവും പൈസ അടിക്കാനുള്ളവർ അല്ലെങ്കിൽ മുമ്പ് അവസരങ്ങൾ ചോദിച്ചിട്ട് കൊടുക്കാതിരുന്നവരുടെയൊക്കെ ഒരു എല്ലാവരും പുറത്തു വരും പക്ഷേ ഇതിനൊരു അന്വേഷണം ആവശ്യം ഡബ്ല്യു സി സി ഒക്കെ പറഞ്ഞാൽ കറക്റ്റാണ് അതിനെ ക്ലിയർ ആയിട്ടുള്ള ഒരു അന്വേഷണം ആവശ്യം അപ്പം നമുക്ക് യഥാർത്ഥ ഇതിൽ ആരൊക്കെയാണ് ഇതിനകത്ത് തെറ്റുകാരെന്നറിയാം തെറ്റ് ചെയ്യാത്തവർ പോലും ഇതിനകത്ത് പെടുമല്ലോ പെടുത്തുമല്ലോ എൻ്റെ അഭിപ്രായത്തിൽ ഇപ്പോഴത്തെ സർക്കാർ തന്നെ എന്തോ പുതിയൊരു ഇതിനെ രൂപീകരിച്ചിട്ടുണ്ടെന്ന് അറിയാമല്ലോ അന്വേഷണം വരണമെന്നാണ് എൻ്റെ അഭിപ്രായം അല്ലെങ്കിൽ ഇങ്ങനെ ആൾക്കാർ ആൾക്കാരിങ്ങനെ വന്നോണ്ട് അത് വരും നമ്മൾ നമുക്ക് ഏറ്റവും ഇഷ്ടമുള്ള ആളല്ലേ ഉമ്മഞ്ഞാണ്ടി സാറ് ജന ആളിനെ കുറിച്ച് എന്തെല്ലാം വന്നു അത് തന്നെയായിരുന്നു അന്വേഷണം തരണം എന്നാണ് എൻ്റെ അഭിപ്രായം ഈ രണ്ട് സൈഡിൽ നിന്നാണ് കാര്യം ഈ ഇതിൽ പറയുന്ന ആൾക്കാര് ഇതിനകത്ത് തെറ്റുകാരാണെങ്കിൽ ശേഷിക്കണം കള്ള പരാതിയായിട്ട് ആരെങ്കിലും വരുന്നെങ്കിൽ അതും നോക്കണം എന്നാണ് എന്റെ അഭിപ്രായം അത് ഞാൻ ശ്രദ്ധയിൽപ്പെട്ടാണ് അത് അന്വേഷണം വരണം പിന്നെ തീർച്ചയായിട്ടും ഞാൻ എന്താ പറയുക അമ്മയുടെ ഒരു സ്ഥാപക അംഗമാണ് പത്ത് പതിനെട്ട് കൊല്ലം കഴിഞ്ഞ കമ്മിറ്റിയിൽ വരെ ഞാൻ വൈസ് പ്രസിഡൻ്റായിരുന്നു അപ്പോൾ അതിനകത്ത് പറഞ്ഞ കാര്യം മെമ്പർഷിപ്പിന് വേണ്ടി പൈസ വാങ്ങിക്കാൻ അങ്ങനെയുള്ള അന്യായം നടന്നു എന്നുള്ള കാര്യം എൻ്റെ അറിവില്ല അങ്ങനെ നടക്കത്തില്ല കാര്യം ഇതിനൊക്കെ ഒരാളൊരു ഫോട്ടോ വെച്ച് ആപ്ലിക്കേഷൻ അയച്ച് ഒരു എക്സിക്യൂട്ടീവ് കമ്മിറ്റിയിൽ വരുമ്പോൾ അവിടെ ഈ ആർട്ടിസ്റ്റ് ഈ ആണോ പെണ്ണോ അയാതെങ്കിലും സിനിമയിൽ അഭിനയിച്ചായിട്ട് നിങ്ങൾക്ക് അറിഞ്ഞില്ല ഈ കമ്മിറ്റിയിൽ പതിനേഴ് വല്ല ആർക്കെങ്കിലും പരിചയം ഉണ്ടോയെന്ന് ചോദിക്കും അപ്പോൾ ഉണ്ട് നമ്മളെ നമ്മളിവിടെ രണ്ട് പടത്ത് ചെറിയ വേഷം അങ്ങനെ കൊള്ളാം എന്നൊരു മണ്ണ് സെലക്ട് ചെയ്യുന്നത് അതിനുശേഷം മാത്രമേ ഇവിടെ നിന്ന് ഈ പറഞ്ഞവരെ അങ്ങനത്തെ ഫീസ് കളക്റ്റ് ചെയ്യുള്ളൂ അങ്ങനെയൊക്കെ പ്രൊസീജിയേഴ്സ് ഉണ്ട് അതുകൊണ്ട് ഒരു ഔട്ട് ഓഫ് ദ വേയിൽ അവിടെ അങ്ങനെ കയറ്റാൻ എനിക്ക് തോന്നുന്നില്ല ആരോ പേരെന്താ പറയുന്നത്

വും ചിന്തിക്കുമെന്നുള്ളതല്ല ആര് പറഞ്ഞാലും അന്വേഷണം വരുന്ന എല്ലാ കാര്യങ്ങളും കൂടി ഒരു ഒരു സുതാര്യത വേണം സത്യസന്ധമായിട്ട് ഇത് കണ്ടുപിടിക്കുന്ന രണ്ടായിരുന്നു രണ്ടായാലും ആണിൻ്റെ പക്ഷത്തു നിന്നായാലും പെണ്ണിൻ്റെ പക്ഷത്തായാലും ഇല്ല ഒരു ഇത് ഇവരൊക്കെ ഡബ്ല്യു സി സി ഒക്കെ വന്നുകൊണ്ടാണ് ഇതിന് ശക്തി ഉണ്ടായത് ഇന്ന് ഇങ്ങനെ ഒരു കമ്മീഷൻ വെച്ചത് അന്വേഷണം അപ്പം നൂറ് ശതമാനം ശരിയാണ് അന്വേഷണം ഞാൻ തെറ്റുകാരാണെങ്കിൽ είναι η συστήμα, ενοίκι από Okay, thank you. Sorry. Sure.